Tovino Thomas main ക്യാരക്ടറായി അഭിനയിച്ച Narivetta എന്ന സിനിമയുടെ ഫുൾ മൂവി എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സിനിമ തുടങ്ങുമ്പോൾ കാണിക്കുന്നത് Tovino Thomas ഇന്റെ ക്യാരക്ടറായ വർഗീസിനെ ഏത് വിധേനയും പിടിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞ് കുറച്ച് മഫ്തിയിലുള്ള പോലീസുകാർ ഫോളോ ചെയ്യുന്നതാണ്. ഈ വർഗീസിനെ അവർ ഒരു തേയില തോട്ടത്തിൽ വെച്ച് വളയുകയാണ്. രക്ഷപ്പെടാൻ പ്രതിരോധിച്ച വർഗീസിന്റെ തലയ്ക്കടിച്ച് ബോധം കെടുത്തി പോലീസുകാർ ഒരു രഹസ്യ സങ്കേതത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടെയാണ് സിനിമയുടെ പേര് എഴുതി കാണിക്കുന്നത്. അടുത്ത് കാണിക്കുന്നത് വയനാട്ടിലെ ആദിവാസികളുടെ ജീവിതമാണ്. അവർ കഷ്ടപ്പെട്ട് കാട്ടിൽ കയറി തേൻ എടുത്തുകൊണ്ടുവന്ന് വിറ്റാലും അതിനുള്ള കാശ് കറക്റ്റായിട്ട് കിട്ടാറില്ല. നല്ലൊരു സ്കൂൾ അവർക്കില്ല. ജോലി ചെയ്താൽ അതിനുള്ള കൂലി കറക്റ്റായിട്ട് കിട്ടാറില്ല. ഇതുമാത്രമല്ല, മറ്റൊരാളുടെ പറമ്പിൽ തറയിൽ കിടന്ന വെറും രണ്ട് അടയ്ക്ക എടുത്തതിന് പോലും അതൊരു കേസാക്കുന്ന കൂട്ടരെയും ഇതിൽ കാണിക്കുന്നുണ്ട്. സിനിമയിൽ ആദിവാസികൾക്ക് വേണ്ടി ഭൂസമരം ചെയ്യുന്ന നേതാവിനെയും കാണിക്കുന്നുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മളുടെ ആൾക്കാർക്ക് കാട്ടിൽ കയറി തേൻ മാത്രം എടുക്കാനുള്ള അവകാശമേ ഉള്ളൂ. വേറെ എന്തെടുത്തിരുന്നാലും നമ്മൾക്കെതിരെ അവർ കേസെടുക്കും. നമുക്ക് വേണ്ടത് ഭൂമിയാണ്. അതിൽ അടച്ചുറപ്പുള്ള ഒരു വീട്. കാറ്റ് വന്നാലും മഴ വന്നാലും ആന വന്നാലും പന്നി വന്നാലും ഒന്നും സംഭവിക്കാത്ത നല്ലൊരു വീട്. അതിനുവേണ്ടി നമ്മൾ ഇവിടെ സമരം ചെയ്തിട്ട് കാര്യമില്ല. അങ്ങ് തിരുവനന്തപുരത്ത് അവരുടെ മുന്നിൽ പോയി സമരം ചെയ്യണമെന്ന് ആ നേതാവ് പറയുന്നു. അടുത്ത സിനിമയിൽ കാണിക്കുന്നത് രഹസ്യ സങ്കേതത്തിൽ ബോധമില്ലാതെ കടന്ന നമ്മുടെ നായകനായ വർഗീസ് പോലീസിന്റെ അടികൊണ്ട് ഉണരുന്നതാണ് കാണിക്കുന്നത്. തന്നെ അടിച്ച പോലീസുകാരെ വർഗീസ് രൂക്ഷഭാവത്തിൽ നോക്കുന്നുണ്ട്. നിന്റെ പിടച്ചിലെല്ലാം മാറും, സാറിപ്പോൾ വരും എന്ന് ആ പോലീസുകാരൻ പറയുന്നു. മറ്റൊരു പോലീസുകാരൻ വർഗീസിന്റെ ബാഗ് പരിശോധിക്കുകയാണ്. ആ ബാഗിനകത്ത് നിന്ന് കുറച്ച് ഫയലൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. ഇത് കണ്ട ആ പോലീസുകാരൻ അതിശയിച്ച് വർഗീസിനെ നോക്കുന്നു. വർഗീസ് ആണെങ്കിൽ എന്തോ നേടിയ മട്ടിലുള്ള ഭാവത്തിൽ എവരെയും നോക്കുന്നു. സിനിമയിൽ ഇനി നേരെ വർഗീസിന്റെ ഫ്ലാഷ് ബാക്കിലോട്ട് പോവുകയാണ്. വർഗീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വർഗീസ് ഒരുപാട് PSC ടെസ്റ്റൊക്കെ എഴുതിയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. വർഗീസിന്റെ അമ്മ തയ്യൽ ജോലി ചെയ്താണ് കുടുംബം കഴിച്ചു കൊണ്ടുപോകുന്നത്. ഒരു 40 സെന്റ് വസ്തു എക്സ്ട്രാ ഇവർക്കുണ്ട്. ഇതിൽ ചെറുതായിട്ടൊക്കെ കൃഷി ചെയ്ത് വർഗീസിന്റെ കുടുംബത്തിനെ സഹായിക്കുന്നത് വർഗീസിന്റെ മാമനാണ്. ഇനി ഈ വർഗീസ് വീടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാറില്ല. PSC test എഴുതി ഏതെങ്കിലും ചെറിയ പോസ്റ്റിൽ ജോലി വന്നു കഴിഞ്ഞാൽ ആ ജോലിക്ക് പോകാൻ വർഗീസിന് ഇഷ്ടമല്ല. താൻ ഇതിനെക്കാട്ടിലും വലിയ ജോലിക്ക് വേണ്ടി എഴുതിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ആ ജോലി കിട്ടിയാൽ മാത്രമേ ഞാൻ പോകുള്ളൂ എന്നൊരു മെന്റാലിറ്റിയാണ് ഈ വർഗീസിന്. വർഗീസിന് ഒരു പ്രണയമുണ്ട്. പേര് നാൻസി. സ്കൂൾ കാലഘട്ടം മുതലേയുള്ള പ്രണയമാണ്. നാൻസി ഒരു ബാങ്ക് ഉദ്യോഗസ്ഥയും കൂടെയാണ്. നാൻസിയുടെ കുടുംബത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന കുടുംബമാണ്. ഇവരുടെ പ്രണയം നാൻസിയുടെ അച്ഛൻ അറിയുകയും അവരുടെ മില്ലിലേക്ക് വർഗീസിനെ വിളിച്ചു വരുത്തിയിട്ട് വർഗീസിൻ്റെ അടുത്ത് അവരുടെ അഭിപ്രായം പറയുകയും ചെയ്യുന്നു. ചെറുതായിട്ട് നാണം കെടുത്തിയാണ് വർഗീസിനെയും മാമനെയും അവിടെ നിന്ന് പറഞ്ഞു വിടുന്നത്.
ഈ കാര്യങ്ങളെല്ലാം വർഗീസിൻ്റെ അമ്മയുടെ അടുത്ത് വർഗീസും മാമനും വീട്ടിൽ വന്ന് പറയുന്നുണ്ട്. ഈ സമയം വർഗീസിൻ്റെ അമ്മ ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ വർഗീസിന് നേരെ നീട്ടുന്നുണ്ട്. ആ ലെറ്റർ എടുത്തു നോക്കിയിട്ട് വർഗീസ് പറയുന്നു, കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കുള്ള അപ്പോയിൻമെൻറ്റ് ലെറ്ററാണ്, ഞാൻ പോകുന്നില്ല. ഇത് കേട്ട പാടെ തന്നെ വർഗീസിൻ്റെ അമ്മ കരഞ്ഞുകൊണ്ട് അകത്തോട്ട് പോയിട്ട് വർഗീസിനെ കുറേ വഴക്കുകൾ അകത്തിരുന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവനായിട്ടൊരു ജോലിക്കും പോവില്ല, കിട്ടിയ ജോലിക്ക് അവൻ പോവുകയുമില്ല. ഇതിനുശേഷം വർഗീസ് നാൻസിയെ കാണുന്നുണ്ട്. നാൻസി പറയുന്നു, നമുക്ക് ഒരു ബ്രേക്ക് എടുക്കാം, കാരണം എനിക്കിനി ഇങ്ങനെ ഒരുപാട് കാലം നിനക്ക് വേണ്ടി പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം, നിനക്ക് കിട്ടിയ ഈ ജോലിക്ക് നീ പോകണം. നീ ഒന്ന് സെറ്റിൽഡ് ആവണത് വരെ ഞാൻ എങ്ങനെയെങ്കിലും വീട്ടിൽ പറഞ്ഞ് പിടിച്ചു നിന്നുകൊള്ളാം. എൻ്റെ അനുവാദമില്ലാതെ എന്നെ ആരും കല്യാണം കഴിക്കില്ല. നാൻസിയും തന്നെ കൈവിട്ട് പോവുകയാണ് എന്ന് മനസ്സിലാക്കിയ വർഗീസ് വീട്ടിൽ വന്ന് നിന്ന് കരയുകയാണ്. ഈ കരച്ചിൽ കാണുന്ന അമ്മ വർഗീസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിനക്ക് കിട്ടിയതിൽ പിടിച്ച് നീ മുന്നോട്ട് പോവുക, നീ ഒന്ന് തല ഉയർത്തി എന്ന് കാണുമ്പോൾ പോയവരെല്ലാവരും തിരിച്ചു വരും. അങ്ങനെ വർഗീസ് ഒരു പോലീസ് കോൺസ്റ്റബിൾ ആവുകയാണ്. സിനിമയിൽ അടുത്ത് കാണിക്കുന്നത് ഒരു സമരം നിയന്ത്രിക്കാൻ പോകുന്ന പോലീസ് സേനയാണ്. ആ സേനയിൽ നമ്മുടെ വർഗീസുമുണ്ട്. അവിടെ മുൻനിരയിലിരുന്ന് സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വയസ്സായ ആളെ പിടിച്ചു മാറ്റാൻ ഈ വർഗീസിൻ്റെ അടുത്ത് മേലുദ്യോഗസ്ഥൻ പറയുകയാണ്. ഇഴിക്കാൻ കൂട്ടാക്കാത്ത ആ വയസ്സായ ആൾ വർഗീസിന് നേരെ കയ്യിലുണ്ടായിരുന്ന കുട വീശുന്നു. വർഗീസ് പെട്ടെന്ന് വയലന്റ് ആകുന്നു. അയാളെ അത്രയും ആൾക്കാരെ മുന്നിൽ വെച്ച് വർഗീസ് നല്ല രീതിയിൽ തന്നെ മർദ്ദിക്കുന്നു. ഇത് കണ്ട മേലുദ്യോഗസ്ഥൻ വർഗീസിനെ മാറ്റി നിർത്തി നല്ല രീതിയിൽ ശകാരിക്കുന്നു. ഈ സമയം ബഷീർ എന്ന സീനിയർ പോലീസുകാരൻ അവിടെ വന്ന് വർഗീസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. പുതിയ പയ്യനായതുകൊണ്ടായിരിക്കും സാർ ഇങ്ങനെയൊക്കെ, വിട്ടേക്കാൻ പറയുന്നു. ഈ ഒരു സംഭവത്തോടു കൂടി മനസ്സിലാക്കാൻ കഴിയുന്നത് കോൺസ്റ്റബിളായ വർഗീസ് പെട്ടെന്ന് വയലന്റ് ആവുന്ന ഒരു പ്രകൃതക്കാരൻ കൂടിയാണ്. ഈ സംഭവത്തിന് ശേഷം ക്യാമ്പിൽ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സീനിയർ ആയിട്ടുള്ള പോലീസുകാർ വർഗീസിനെ ഒന്ന് നോട്ടമിടുന്നുണ്ട്. അവർ വർഗീസിൻ്റെ അടുത്ത് അവിടെ വെച്ച് ഹാഷായിട്ട് പെരുമാറുന്നു. ഈ സമയവും ബഷീറാണ് വർഗീസിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇവർ ഇങ്ങനെ അവിടെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മേലുദ്യോഗസ്ഥൻ അവിടേക്ക് വരികയാണ്. ഒരു ടീം ഉടനെ തന്നെ വയനാട്ടിലേക്ക് പോകണമെന്ന് പറയുന്നു. ഇത് കേട്ട ഒരു പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, അവിടെ ഇപ്പോൾ വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ സാറെന്ന്. ഇത് കേട്ട മേലുദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, ഗോത്രസഭയുടെ കാട് കയ്യേറിയുള്ള സമരം അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ കയ്യേറിയിരിക്കുന്ന സ്ഥലം അവരുടെ സ്വയംഭരണ പ്രദേശമായി അവർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏത് നിമിഷവും സ്ഥിതി വയലന്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു ടീം പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ബഷീറിനെ മേലുദ്യോഗസ്ഥൻ വിളിച്ചുകൊണ്ട് പോയിട്ട് 35 പേരുടെ ലിസ്റ്റ് കൊടുക്കുകയാണ്. ഉടനെ തന്നെ വർഗീസ് ഓടി വന്നിട്ട് ബഷീറിൻ്റെ അടുത്ത് ചോദിക്കുന്നു, എൻ്റെ ലിസ്റ്റും ഉണ്ടോ സാറേ എന്ന്. നിന്റെ ലിസ്റ്റാണ് ഫസ്റ്റിൽ കിടക്കുന്നതെന്ന് ബഷീർ പറയുന്നു. എന്നാൽ വർഗീസിന് പോവാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. കാരണം വയനാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ വർഗീസിൻ്റെ PSC പഠിത്തമൊന്നും നടക്കില്ല. ഈ ജോലി വിട്ട് മറ്റൊരു ജോലിയിലോട്ട് കയറണമെന്നാണ് വർഗീസിൻ്റെ ആഗ്രഹം.
തന്നെ വയനാട്ടിലോട്ട് വിടാൻ വച്ചിരിക്കുന്ന ലിസ്റ്റിൽ നിന്ന് മാറ്റാൻ പറ്റുമോ എന്ന് ബഷീറിൻ്റെ അടുത്ത് വർഗീസ് ചോദിക്കുകയാണ്. എന്നാൽ ബഷീർ പറയുന്നു, എനിക്കത് പറ്റില്ല, സാർ വിചാരിച്ചാൽ പറ്റും. അങ്ങനെ വർഗീസ് മേലുദ്യോഗസ്ഥൻ്റെ അടുത്ത് ചോദിക്കുന്നു, ആ ലിസ്റ്റിൽ നിന്നും തന്നെ മാറ്റാൻ പറ്റുമോ എന്ന്. ഇല്ല എന്നുള്ള കാര്യം വർഗീസിന് അപ്പോൾ മനസ്സിലാവുകയും ഇവരെല്ലാവരും നേരെ വയനാട്ടിലോട്ട് പോകുന്നതാണ് അടുത്ത സിനിമയിൽ കാണിക്കുന്നത്. അവിടെ എത്തിയ വർഗീസും കൂടെയുള്ളവരും കാണുന്നത് വനത്തിന്റെ ഒരു സൈഡ് മൊത്തം വേലി കെട്ടി മറച്ച് അതിനകത്ത് കുടിലും വെച്ച് സമരം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെയാണ്. അവരെല്ലാവരും തന്നെ വേലിയുടെ അടുത്ത് വന്ന് നിന്ന് സമരം ചെയ്യുന്നുണ്ട്. അവരുടെ അവകാശം അവർ നേടിയെടുക്കും എന്ന് പറഞ്ഞ് ഈ സമയം അവിടേക്ക് ഒരു മേലുദ്യോഗസ്ഥന്റെ കാർ വരികയാണ്. ആ കാറിൽ നിന്നും ഇറങ്ങുന്ന IPS ഉദ്യോഗസ്ഥന്റെ പേരാണ് രഘുറാം. ആ ഉദ്യോഗസ്ഥൻ സമരം വിളിക്കുന്ന ആൾക്കാർ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. അവർ കെട്ടിയ വേലി ആരോ പൊളിച്ചിരിക്കുന്നു. അത് പൊളിച്ചിരിക്കുന്നത് പോലീസുകാർ തന്നെയായിരിക്കാം, അല്ലാതെ വേറെ ആരും ഇവിടെ വരാൻ പോകുന്നില്ല. ഈ കുറ്റവും നമ്മുടെ തലയിൽ വയ്ക്കാൻ ആരും നോക്കണ്ട എന്നാണ് അവർ പറയുന്നത്. എന്നാൽ രഘുറാം എന്ന ഉദ്യോഗസ്ഥൻ വളരെ സമാധാനത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. സാധുവായ ഒരു ഉദ്യോഗസ്ഥനെ പോലെ അയാൾ പറയുന്നു, ആരാണോ വേലി പൊളിച്ചത് അവർ തന്നെ ഈ വേലി കെട്ടിത്തരും, നിങ്ങളുടെ സംരക്ഷണയും കൂടി നമ്മുടെ കയ്യിലാണ് എന്ന് പറഞ്ഞിട്ട് മറ്റ് പോലീസുകാരടുത്ത് പറയുന്നുണ്ട്, അനാവശ്യമായി ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിരുന്നതല്ലേ എന്ന്. ഇതിനിടയ്ക്ക് ബഷീർ ചെന്ന് രഘുറാമിനെ പരിചയപ്പെടുന്നുണ്ട്. കാരണം രഘുറാമിനെ നേരത്തെ തന്നെ ബഷീറിനറിയാം. തിരുവനന്തപുരത്ത് ഒരു സമരം നടന്നപ്പോൾ അവിടെ വെച്ച് ബഷീർ രഘുറാമിനെ സഹായിച്ചിട്ടുണ്ട്. അവർ അങ്ങനെ പരിചയം പുതുക്കുന്നു. പിറ്റേ ദിവസം വർഗീസ് സമരക്കാർ കെട്ടിയ വേലിയുടെ അടുത്ത് കാവൽ നിൽക്കുന്നുണ്ട്. അതായത് വേലിക്കപ്പുറം സമരക്കാരുടെ താമസ സ്ഥലവും വേലിക്കിപ്പുറം പോലീസുകാർ ടെന്റ് അടിച്ച് കിടക്കുന്ന സ്ഥലവും. ഈ വേലിക്കപ്പുറം ആർക്കും അനുവാദമില്ലാതെ കയറിക്കൂടാ, അതൊരു വനഭൂമിയാണ്. ഇങ്ങനെ കാവൽ നിൽക്കുന്ന വർഗീസ് ഒരു കാഴ്ച കാണുന്നു. ആ വേലിയുടെ തൊട്ടപ്പുറത്ത് ഒരു പട്ടി നിൽക്കുന്നുണ്ട്. ആ പട്ടി അടിയാർ സ്വാമി എന്ന് പറയുന്ന സമരം ചെയ്യുന്ന ആൾക്കാരുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ പട്ടിയാണ്. വർഗീസ് ലാത്തി കൊണ്ട് ഒരു കല്ല് തട്ടി പട്ടിയുടെ നേരെ ഇട്ടുകൊടുക്കുന്നു. പട്ടിക്ക് ആ കല്ല് വന്ന് കൊള്ളുകയും ചെയ്യുന്നു. പട്ടി വർഗീസിന് നേരെ കുരച്ചു കൊണ്ടുവരുന്നു. വേലിക്ക് ഇപ്പുറത്തേക്കാണ് പട്ടി വരുന്നത്. ആ പട്ടിക്ക് നേരെ വർഗീസ് ലാത്തി വീശുകയാണ്. പട്ടി വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഉടനെ തന്നെ ഇത് കണ്ട അടിയാർ സ്വാമി പട്ടിയെ വിളിക്കുന്നു. തന്റെ ഉടമസ്ഥന്റെ വിളി കേട്ട് പട്ടി തിരിച്ച് വേലിക്കകത്തേക്ക് തന്നെ പോകുന്നു. എന്നാൽ വർഗീസ് വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല. പട്ടിയുടെ പുറകെ സമരക്കാരുടെ കാമ്പൗണ്ടിനകത്തേക്ക് വർഗീസ് കയറുന്നു. തടയാൻ ശ്രമിച്ച അടയാർ സ്വാമിയുമായി വർഗീസ് ഉന്തും തള്ളലുമാവുന്നു. പിന്നീടത് കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്നു. ഇത് കണ്ട സമരക്കാരും ഓടി അവിടേക്ക് എത്തുകയാണ്. ഉടനെ തന്നെ ക്യാമ്പിൽ നിന്നും വന്ന പോലീസുകാരെല്ലാവരും കൂടി ചേർന്ന് വർഗീസിനെ പിടിച്ചു വലിച്ച് തിരിച്ച് ക്യാമ്പിലേക്ക് തന്നെ കൊണ്ടുപോകുന്നു. രഘുറാം വർഗീസിന്റെ അടുത്ത് ചോദിക്കുന്നു, എന്താ വർഗീസ് ഹീറോയിസം കാണിച്ചതാണോ? നമുക്ക് ഒരാളെ അവിടെ കയറി അടിക്കാനുള്ള റൈറ്റ്സ് ഇല്ല. അഥവാ അവിടെ നമ്മൾ കയറണമെങ്കിൽ ലോ ആൻഡ് ഓർഡർ അനുസരിച്ച് മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഞാൻ എന്തു പറയുന്നു അത് മാത്രം ചെയ്താൽ മതി.
എന്നിട്ട് രഘുറാം ബഷീറിന്റെ അടുത്തായി പറയുകയാണ്, നാളെ മന്ത്രി ചർച്ചയ്ക്ക് വരികയാണ്, ആ സമയത്തെങ്ങാനും യവൻ ഇതുപോലെ ആയിട്ടും കാണിച്ചാൽ യവന്റെ തൊപ്പിയും വാങ്ങിച്ചു വെച്ചിട്ട് യവനെതിരെ കേസുമെടുത്ത് പിടിച്ച് അകത്തിടുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. ഫ്ലാഷ് ബാക്കിൽ നിന്നും അടുത്ത് സിനിമ നേരെ കാണിക്കുന്നത് വർഗീസിനെ പിടിച്ചിട്ടിരിക്കുന്ന ആ രഹസ്യ സങ്കേതമാണ്. വർഗീസിന് നേരെ ഒരു പോലീസുകാരൻ വന്നിരുന്നിട്ട് പറയുന്നു, ബാലിസ്റ്റിക് റിപ്പോർട്ട് കിട്ടി, ബോഡിയിൽ തറച്ചിരിക്കുന്ന ബുള്ളറ്റ് ഈ തോക്കിൽ നിന്നാണ് വന്നിരിക്കുന്നതെന്ന്. ഉടനെ തന്നെ വർഗീസ് ആ റൈഫിളിന്റെ നമ്പർ പറയുകയാണ്, KAP 5 126 എന്ന്. അതായത് വർഗീസ് ഉപയോഗിച്ച റൈഫിൾ ആയിരുന്നു അത്. വർഗീസിന്റെ അടുത്ത് കൺഫെക്ഷൻ റിപ്പോർട്ടിൽ ഒപ്പുവെക്കാൻ പറയുന്നു, കുറ്റം സമ്മതിക്കാൻ വേണ്ടി. അപ്പോൾ വർഗീസ് പറയുകയാണ്, കുറ്റം ചെയ്തത് ഞാൻ മാത്രമല്ലല്ലോ, കുറ്റം ഞാൻ സമ്മതിച്ചാൽ ഈ കേസ് കോടതിയിലെത്തില്ല. ഉടനെ തന്നെ ദേഷ്യം വന്ന ആ പോലീസുകാരൻ വർഗീസിന്റെ നെഞ്ചിൽ ചവിട്ടുകയാണ്. വർഗീസ് കസേരയോടുകൂടി തന്നെ തറയിലേക്ക് വീഴുന്നു. വീണ്ടും സിനിമ ഫ്ലാഷ് ബാക്കിലോട്ട് പോവുകയാണ്. സമരക്കാരനുമായി ഏറ്റുമുട്ടിയ വർഗീസിനെ രഘുറാം വഴക്ക് പറഞ്ഞെങ്കിലും ക്യാമ്പിലുള്ള ചില പോലീസുകാർ പേഴ്സണലായി സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം മന്ത്രിയുമായിട്ടുള്ള ചർച്ച സമരക്കാരുമായി നടക്കുകയാണ്. പക്ഷേ ചർച്ച പരാജയപ്പെടുകയാണ്. ഒരു ദിവസം സമരക്കാർ കുടിലുകെട്ടി താമസിക്കുന്ന ആ സ്ഥലത്ത് അവരുടെ ഉത്സവം നടക്കുന്നുണ്ട്. ഇതെല്ലാം പുറത്തുനിന്ന് പോലീസുകാരും കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ വർഗീസ് ഒന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടി കുറച്ച് മാറിപ്പോകുമ്പോൾ വർഗീസ് ഒരു കാഴ്ച കാണുന്നുണ്ട്. രഘുറാമും കുറച്ച് പോലീസുകാരും കൂടെ ചേർന്ന് സമരക്കാർ വെള്ളമെടുക്കുന്ന കുളത്തിൽ എന്തോ ചെയ്യുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം സമരക്കാർ പന്തവും കൊളുത്തിക്കൊണ്ട് പോലീസുകാർക്ക് നേരെ വരികയാണ്. രഘുറാമും അവരുടെ മുന്നിലേക്ക് വരികയാണ്. അവരുടെ നേതാവ് ദേഷ്യത്തിൽ തന്നെ രഘുറാമിൻ്റെ അടുത്ത് ചോദിക്കുന്നു, നമ്മൾ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന ആ കുളം നിങ്ങൾ എന്തിനാണ് വൃത്തികേടാക്കിയതെന്ന്. എന്നാൽ അത് ചെയ്തത് നമ്മൾ ആരും അല്ലെന്നാണ് രഘുറാം പറയുന്നത്. ഉടനെ തന്നെ നേതാവ് തിരിച്ചു ചോദിക്കുന്നു, ആ കുളത്തിനകത്ത് ആഹാരത്തിന്റെ വേസ്റ്റ് നിങ്ങളല്ലാതെ വേറെ ആരും കൊണ്ടിടില്ല, ആനയും പന്നിയും ഒന്നും വന്ന് ഒരിക്കലും ആ കുളം വൃത്തികേടാക്കില്ല. ഇതിന് മറുപടിയായി രഘുറാം പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ഒരു പ്രോബ്ലം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അതിൻ്റെ റിയാക്ഷൻ എത്ര മടങ്ങ് ഉണ്ടായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല എന്ന്. ഒരുതരം ഭീഷണി തന്നെയായിരുന്നു ഇത്. തിരിഞ്ഞു നടക്കുന്ന രഘുറാമിൻ്റെ അടുത്ത് ആ നേതാവ് പുറകിൽ നിന്ന് ഒച്ചത്തിൽ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെയൊന്നും നമ്മളെ തോൽപ്പിക്കാൻ നോക്കണ്ട എന്ന്. ഈ പറയുന്നതും കേട്ട് തിരിഞ്ഞ് നടന്നുകൊണ്ടേയിരിക്കുന്ന രഘുറാമിൻ്റെ അടുത്ത് ബഷീർ പുറകിൽ നിന്നും ചോദിക്കുന്നു, എന്തിനാ സാറേ ആ പാവങ്ങളുടെ വെള്ളം കൂടി മുട്ടിച്ചത് എന്ന്. ഇതിന് മറുപടിയായി രഘുറാം ബഷീറിന് ഒരു തീക്ഷ്ണമായ നോട്ടം മാത്രമാണ് കൊടുക്കുന്നത്. പിറ്റേ ദിവസം സമരക്കാരെ നേരിടാൻ ഹാസ്റ്റ് ടീമും എത്തുകയാണ്. എന്നിട്ട് ഈ ഹാസ്റ്റ് ടീമിന്റെ മേധാവിയും രഘുറാമും കൂടി മറ്റു പോലീസുകാരോടായി പറയുകയാണ്, സമരം തുടങ്ങിയിട്ട് 40 ദിവസമായി. സമരക്കാർ മാത്രം വിചാരിച്ചാൽ സമരം ഇത്രയും ദിവസം നീണ്ടു നിൽക്കാനുള്ള സാധ്യതയില്ല. ഇവർക്ക് പുറത്തുനിന്ന് ആരുടെയൊക്കെയോ സപ്പോർട്ടുണ്ട്. ഇന്റലിജൻസ് ബ്യൂറോയുടെ നിർദ്ദേശപ്രകാരം മാവോയിസ്റ്റുകളുടെ സഹായം ഇവർക്ക് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. അവരുടെ ക്യാമ്പുകൾ കാടിനകത്ത് എവിടെയൊക്കെയോ ഉണ്ട്, അത് നമുക്ക് കണ്ടുപിടിക്കണം. അതിന് ഹാസ്റ്റിന്റെയും പോലീസിന്റെയും ടീം ചേർന്ന് കാടിനകം സെർച്ച് ചെയ്യണം എന്ന് പറയുന്നു. ആ ടീമിലേക്ക് ബഷീറിനെയും വർഗീസിനെയും കൂടെ ചേർക്കുകയാണ്. അങ്ങനെ കാട്ടിലേക്ക് അവർ സെർച്ചിന് പോവുകയാണ്. വർഗീസിന്റെ കൂടെ ഹിന്ദിക്കാരനായ ഹാസ്റ്റിലെ ഒരംഗവും ബഷീറിന്റെ കൂടെയും ഹിന്ദിക്കാരനായ ഹാസ്റ്റിലെ ഒരംഗവും ഉണ്ടായിരുന്നു. ബഷീറും കൂടെ ഉണ്ടായിരുന്ന ഹിന്ദിക്കാരനും കാടിന്റെ ഒരു സൈഡിലേക്കാണ് സെർച്ചിന് പോകുന്നത്. വർഗീസും കൂടെ ഉണ്ടായിരുന്ന ഹിന്ദിക്കാരനും കാടിന്റെ മറ്റൊരു സൈഡിലേക്കുമാണ് സെർച്ചിന് പോകുന്നത്. അങ്ങനെ ഒരുപാട് സമയം കഴിയുമ്പോൾ വർഗീസും കൂടെ ഉണ്ടായിരുന്ന സെർച്ചിന് പോയ ആ ഹിന്ദിക്കാരനും തിരിച്ച് ക്യാമ്പിലേക്ക് തന്നെ എത്തുകയാണ്. എന്നാൽ പിറ്റേന്ന് രാവിലെ ആയിട്ടും ബഷീറും കൂടെ പോയ ആ ഹിന്ദിക്കാരനും ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. ഈ കാര്യം വർഗീസ് രഘുറാമിൻ്റെ അടുത്ത് ചെന്ന് പറയുകയാണ്, സാർ ബഷീർ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല, ആരെങ്കിലും അന്വേഷിച്ച് പോണ്ടേ എന്ന്. രഘുറാം പറയുന്നത് ഇങ്ങനെയാണ്, നമ്മളാരും കൊച്ചുകുട്ടികളല്ല, പോലീസുകാരാണ്, ആനയ്ക്കും പുലിക്കും വരെ വഴിതെറ്റിപ്പോകുന്ന കാടാണിത്. കുറച്ച് കഴിയുമ്പോൾ ബഷീർ തിരിച്ചു വന്നുകൊള്ളും, നീ പോയി ജോലി നോക്കാൻ പറയുന്നു. വർഗീസ് ഇങ്ങനെ സമരക്കാർ വേലി കെട്ടിയിരിക്കുന്നതിൻ്റെ അടുത്ത് കാവൽ നിൽക്കുന്ന സമയത്ത് അടിയാർ സ്വാമി എന്ന സമരക്കാരൻ്റെ മകളുടെ കയ്യിൽ ഒരു വാക്കി ടോക്കി ഇരിക്കുന്നത് വർഗീസ് കാണുന്നു. ഈ കാര്യം വർഗീസ് നേരെ ചെന്ന് രഘുറാമിൻ്റെ അടുത്ത് പറയുകയാണ്. രഘുറാം പറയുന്നു, അങ്ങനെയാണെങ്കിൽ ആ അടിയാർ സ്വാമിയെ ആരും കാണാതെ പൊക്കി നേരെ ക്യാമ്പിലേക്ക് കൊണ്ടുവരാൻ. വർഗീസ് ഉടനെ തന്നെ സമരക്കാർ താമസിക്കുന്ന വേലിയുടെ അടുത്ത് ചെന്ന് ഒരു ആപ്പിൾ കാണിച്ച് ഈ അടിയാർ സ്വാമിയുടെ മകളെ അടുത്തേക്ക് വരാൻ വേണ്ടി പറയുന്നു. അവൾ ആ ആപ്പിളിന് വേണ്ടി വർഗീസിൻ്റെ അടുത്തേക്ക് വരുന്നു. ഇത് അടിയാർ സ്വാമി കാണുകയും കൊച്ചിനെ വെറുതെ വിടറ എന്ന് പറഞ്ഞ് വർഗീസിൻ്റെ അടുത്തേക്ക് ഓടിയെത്തുന്നു. വർഗീസ് ഉടനെ തന്നെ അടിയാർ സ്വാമിയെ അടിച്ച് അവശനാക്കി അവിടെ നിന്നും എടുത്തുകൊണ്ട് നേരെ ക്യാമ്പിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഈ അടിയാർ സ്വാമിയെ പോലീസുകാർ എല്ലാ പേരും കൂടെ ചേർന്ന് ക്രൂര മർദ്ദനത്തിന് ഇരയാക്കുന്നു. ആ വാക്കി ടോക്കി എവിടെ നിന്ന് കിട്ടിയതെന്ന് അറിയാൻ വേണ്ടി ഈ വർഗീസും ഈ അടിയാർ സ്വാമിയെ അവിടെ വെച്ച് അടിക്കുന്നുണ്ട്. എത്ര അടിച്ചിട്ടും അയാൾക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. ഒരു സന്ദർഭത്തിൽ രഘുറാം വന്നിട്ട് പറയുന്നു, അയാളെ എവിടെ നിന്നാണോ എടുത്തുകൊണ്ട് വന്നത് അവിടെ തന്നെ കൊണ്ട് തിരിച്ചിട്ടേക്കാൻ. ഇത് കേട്ട വർഗീസിന് അതിശയമാണ് തോന്നുന്നത്. ഒരുത്തനെ കൊണ്ടിട്ട് ഇങ്ങനെ അടിച്ചിട്ട് ഒരു ഉത്തരവും കിട്ടാതെ തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ കൊണ്ടിടാൻ പറയുന്നു. പിറ്റേ ദിവസം ഒരു സംഭവം നടക്കുകയാണ്. ബഷീറിന്റെ കൂടെ പോയ ആ ഹിന്ദിക്കാരനുണ്ടല്ലോ, ദേഹമാസകലം മുറിവുകളോടെ തിരിച്ച് എത്തിയിരിക്കുകയാണ്. അയാളെ കിടത്തിയിരിക്കുന്ന ടെന്റിലേക്ക് വർഗീസ് എത്തുകയാണ്. അവിടെ എല്ലാ കൂടിയ ഉദ്യോഗസ്ഥന്മാരും നിൽപ്പുണ്ട്. വർഗീസ് രഘുറാമിൻ്റെ അടുത്ത് ചോദിക്കുന്നു, എന്താ സാർ, എന്താണ് പറ്റിയത്? രഘുറാം പറയുന്നു, അറിയില്ല വർഗീസ്, അറിഞ്ഞിട്ടും ഒന്നും നടക്കാൻ പോകുന്നില്ല. സമരക്കാർക്കെതിരെ ഒരു ആക്ഷനും എടുക്കല്ലെന്നാണ് മുകളിൽ നിന്ന് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ബഷീറിനെ അന്വേഷിച്ച് ഒരു ടീം കാട്ടിലോട്ട് പോകുന്നുണ്ട്. ആ ടീമിൻ്റെ കൂടെ നിനക്കും ജോയിൻ ചെയ്യാമെന്ന് രഘുറാം പറയുന്നു. അങ്ങനെ വർഗീസ് ആ ടീമിൻ്റെ കൂടെ ബഷീറിനെ അന്വേഷിച്ച് കാട്ടിലോട്ട് പോവുകയാണ്. ബഷീറിനെ അന്വേഷിച്ച് പോകുന്ന ടീമിന് ബഷീറിനെ കണ്ടെത്താൻ കഴിയുന്നു. വർഗീസാണ് ബഷീറിനെ കണ്ടെത്തുന്നത്. പക്ഷേ ബഷീറിനെ ഒരിടത്ത് കെട്ടിവച്ചിരിക്കുന്ന രീതിയിലായിരുന്നു. അപ്പോഴേക്കും ബഷീർ മരിച്ചിരുന്നു. ബഷീറിൻ്റെ മരണം വർഗീസിൽ ഒരുപാട് ദുഃഖമുണ്ടാക്കുന്നു. കാരണം വർഗീസിൻ്റെ അടുത്ത് ഒരുപാട് അടുത്ത് ഇടപഴകിയിരുന്നത് ബഷീർ ആയിരുന്നല്ലോ. ഇതിനുശേഷം സമരക്കാരുമായിട്ടുള്ള ചർച്ച നടക്കുന്നുണ്ട്. ചർച്ചയിൽ പോലീസിനെ കൊന്നത് അവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അവർക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് അവരും പറയുന്നുണ്ട്. ഒരു ദിവസത്തിനകത്ത് അവിടെ കിട്ടിയ കുടിലെല്ലാം പൊളിച്ചുകൊണ്ട് പോയിക്കൊള്ളാനും സർക്കാർ ഇതുവരെ സമരക്കാരോട് നല്ല രീതിയിലാണ് പെരുമാറിയതെന്നും ഇനി അത് അങ്ങോട്ട് ഉണ്ടാകില്ല എന്നും പറയുന്നു. എന്നാൽ സമര നേതാവ് പറയുന്നത് ഇങ്ങനെയാണ്, ഇവിടെ നിന്ന് പോകുന്നെങ്കിൽ നമുക്ക് കിട്ടേണ്ട സ്ഥലത്തേക്ക്, ഇല്ലെങ്കിൽ ഇവിടെ കിടന്ന് മരിക്കുമെന്ന്. അടുത്ത ദിവസം തന്നെ രഘുറാമിന് വയർലെസ് വഴി സന്ദേശമെത്തുകയാണ്, 2 ദിവസത്തിനകത്ത് സമരം അടിച്ച് അമർത്തണമെന്ന്. ഈ സമയം അവിടേക്ക് വർഗീസ് എത്തുകയാണ്. ആരാണ് ബഷീറിനെ കൊന്നതെന്ന് അയാളോട് ചോദിക്കുന്നു. ഉടനെ രഘുറാം പറയുന്നു, മാവോയിസ്റ്റുകളാണ്, ട്രൈബൽ ലീഡേഴ്സ് പറഞ്ഞതനുസരിച്ചാണ് അവരത് ചെയ്തിരിക്കുന്നത്. എന്നാൽ വർഗീസിന് ഈ ഉത്തരത്തിനോട് അത്രയ്ക്ക് തൃപ്തി ഉണ്ടായിരുന്നില്ല. വർഗീസ് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് സാർ കൂട്ടത്തിലുള്ള ഒരാൾ മരിച്ചിട്ട് ഇതുവരെ ഒരു അന്വേഷണത്തിന് ഉത്തരവ് വിടാത്തതെന്ന്? ഉടനെ തന്നെ അയാൾ പറയുകയാണ്, ഇതുവരെ ഒരാൾ മാത്രമേ മരിച്ചിട്ടുള്ളൂ, രംഗം വഷളായാൽ പലരുടെയും ജീവന് നമ്മൾ സമാധാനം പറയേണ്ടി വരും. പിന്നെ ഈ സമരം എത്രയും പെട്ടെന്ന് തീർക്കാനാണ് മുകളിൽ നിന്നുള്ള പ്രഷർ. അതിനൊരു തീരുമാനം ഉണ്ടായാൽ മാത്രമേ ഇനി ഏതൊരു അന്വേഷണത്തിനും ഉത്തരവിടാൻ പറ്റുള്ളൂ എന്ന് രഘുറാം പറയുന്നു. എന്നാൽ ഇതൊന്നും കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ വർഗീസ് തയ്യാറായില്ല. വർഗീസ് നേരെ ബഷീറിന്റെ കൂടെ കാട്ടിൽ പോയ ആ ഹിന്ദിക്കാരൻ പരിക്കേറ്റ് കിടക്കുന്ന ടെന്റിലേക്ക് പോവുകയാണ്. എന്നിട്ട് ബഷീർ എങ്ങനെയാണ് മരിച്ചതെന്ന് അവൻ്റെ അടുത്ത് ചോദിക്കുന്നു. ഇത് കേട്ടിട്ട് അവൻ ഒന്നും മനസ്സിലാകാത്തതുപോലെ പെരുമാറുകയാണ്. ഉടനെ തന്നെ വർഗീസ് ബഷീർ മരിച്ചു കിടന്ന സ്ഥലത്ത് നിന്നും അവനൊരു കത്തി കിട്ടിയിരുന്നു. ആ കത്തി എടുത്ത് കാണിച്ചിട്ട് പറയുന്നു, ഇത് നിന്റെ കത്തി അല്ലേ എന്ന്. ഇപ്പോഴാണ് ഒരു ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. ബഷീറിനെ കൊന്നത് ആ ഹാസ്റ്റ് ടീമിലെ ഹിന്ദിക്കാരനായിരുന്നു. വർഗീസിനെയും അയാൾ കൊല്ലാൻ ശ്രമിക്കുന്നു. വർഗീസ് അവിടെ നിന്നും രക്ഷപ്പെട്ട് നേരെ രഘുറാമിൻ്റെ അടുത്ത് കാര്യം പറയുന്നു. അപ്പോഴാണ് മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. രഘുറാമും എല്ലാം അറിഞ്ഞും കൊണ്ട് തന്നെയായിരുന്നു ബഷീറിനെ കൊന്നത്. കാട്ടിലേക്ക് സെർച്ചിന് പോകുന്ന ഏതെങ്കിലും ഒരു പോലീസുകാരനെ കൊന്നിട്ട് ആ കുറ്റം സമരക്കാരുടെ തലയിൽ വെച്ച് കെട്ടിയിട്ട് സമരം അടിച്ചമർത്തുക എന്നുള്ളതായിരുന്നു ഇവരുടെ പ്ലാനിങ്. ഇതെല്ലാം അറിഞ്ഞ വർഗീസിൻ്റെ അടുത്ത് രഘുറാം പറയുകയാണ്, അന്ന് മരിക്കേണ്ടത് നീയായിരുന്നു, പക്ഷേ ആ യോഗം അന്ന് ബഷീറിനായിരുന്നു. എന്നിട്ട് രഘുറാം പറയുന്നു, വർഗീസേ, ഞാൻ പറയുന്നത് മാത്രം നീ കേട്ടാൽ മതി. സിനിമയിൽ വീണ്ടും ഫ്ലാഷ് ബാക്കിൽ നിന്ന് പ്രസന്റിലേക്ക് വരികയാണ്. വർഗീസിനെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ രഹസ്യ സങ്കേതത്തിലേക്ക് രഘുറാമും എത്തിച്ചേരുകയാണ്. എന്നിട്ട് അയാൾ വർഗീസിൻ്റെ അടുത്ത് പറയുന്നു, സമരക്കാരെ മുട്ടിന് താഴെയാണ് വെടിവെക്കേണ്ടത്, പക്ഷേ നീ വെടിവെച്ചത് നെഞ്ചിലാണ്, അതിന് ഒരു സാക്ഷിയുമുണ്ട്. ഇതിന് ഒരു പുച്ഛത്തോടു കൂടിയാണ് വർഗീസ് മറുപടി പറയുന്നത്, സാർ എഴുതുന്ന കേസ് സാറ് വയ്ക്കുന്ന സാക്ഷി. ഉടനെ രഘുറാം പറയുകയാണ്, കുറ്റവാളിയാവാതെ രക്ഷപ്പെടാൻ നിനക്ക് ഇപ്പോഴും ഒരു ചാൻസ് ഉണ്ട്, നിനക്ക് വേറെ വഴിയൊന്നും ഇല്ല. സിനിമ വീണ്ടും ഫ്ലാഷ് ബാക്കിലോട്ട് പോവുകയാണ്. വർഗീസിൻ്റെ അടുത്ത് രഘുറാം പറയുന്നു, ബഷീറിന് പകരം നീയായിരുന്നു മരിക്കേണ്ടത്, ഭാഗ്യം കൊണ്ട് മാത്രമാണ് നീ രക്ഷപ്പെട്ടത് എന്ന് പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് പോകുമ്പോൾ വർഗീസിനെ പുറകെ നിന്ന് ഒരാൾ അടിച്ച് ബോധം കെടുത്തുകയും ചെയ്യുന്നു. ഇതിനുശേഷം കാണിക്കുന്നത് രഘുറാം ആ ക്യാമ്പിലുണ്ടായിരുന്ന എല്ലാ പോലീസുകാരുമായി ചേർന്ന് ആ സമരക്കാർക്കെതിരെ ലാത്തി ചാർജിന് തയ്യാറായി നിൽക്കുന്നതാണ്. രഘുറാം ഹോണിലൂടെ സമരക്കാർക്ക് സന്ദേശം കൊടുക്കുകയാണ്. കുടിലുകളെല്ലാം തന്നെ പോലീസുകാർ പൊളിച്ച് നീക്കാൻ പോവുകയാണ്.
പോലീസിന്റെ ജോലിയെ തടസ്സപ്പെടുത്തിയാൽ ഫോഴ്സ് യൂസ് ചെയ്യേണ്ടി വരും, എല്ലാവരും സഹകരിക്കുക എന്ന് പറഞ്ഞിട്ട് ചാർജ് എന്ന് പറയുന്നു. അതിനുശേഷം നടന്നത് സിനിമയുടെ പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള സംഘട്ടന രംഗങ്ങളാണ്. പോലീസ് വളരെ മൃഗീയമായി തന്നെ സമരക്കാരെ നേരിടുന്നു. ഒരു പരിധി കഴിയുമ്പോൾ കല്ലും കുന്തവും എല്ലാം കൊണ്ട് സമരക്കാരും പോലീസിനെ നേരിടുന്നു. ഇതിനിടയിൽ കണ്ണീർ വാതകം ഫയർ ചെയ്യുന്ന സൗണ്ട് കേട്ട് വർഗീസ് ഉണരുകയാണ്. വർഗീസ് കണ്ണു തുറന്ന് സമരം നടക്കുന്ന സ്ഥലത്തേക്ക് നോക്കുമ്പോഴോ അവിടെ നടക്കുന്നത് മൃഗീയമായ രീതിയിലുള്ള പോലീസ് Narivetta തന്നെയാണ്. വർഗീസിന്റെ കയ്യിലും ഒരു തോക്കും തൊപ്പിയും വച്ചു കൊടുത്ത് ആ അടി നടക്കുന്ന സ്ഥലത്തേക്ക് തള്ളിവിടുകയാണ്. എന്നാൽ വർഗീസ് ചെയ്യുന്നത് സമരക്കാർ ഉപദ്രവിക്കുന്ന പോലീസുകാരെ രക്ഷപ്പെടുത്തുകയും പോലീസുകാർ മൃഗീയമായി ഉപദ്രവിക്കുന്ന സമരക്കാരെ രക്ഷപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്. കൂടുതലും വർഗീസ് സമരക്കാരെ രക്ഷപ്പെടുത്താനാണ് സമയം ചെലവഴിച്ചത്. ഇതിനിടയിൽ രഘുറാം വെടിവെക്കാൻ ഉത്തരവിടുന്നു. തന്റെ കൺമുന്നിൽ വെച്ച് തന്നെ അടയാർ സ്വാമി വെടിയേറ്റ് മരിക്കുന്നു. അതിക്രൂരമായി തന്നെ പോലീസ് സമരത്തിനെ അടിച്ചമർത്തുന്നു. പലരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. അങ്ങനെ സമരം എല്ലാം അവസാനിക്കുന്നു. മറക്കാൻ പറ്റാത്ത പല ഓർമ്മകളുമായി വർഗീസ് വീട്ടിലേക്ക് എത്തുകയാണ്. വർഗീസ് തന്റെ കാമുകിയായ നാൻസിയെ കാണുന്നു. തനിക്കൊന്നും മറക്കാൻ പറ്റില്ലെന്നും കണ്ണടയ്ക്കുമ്പോൾ അവരുടെ എല്ലാം ഓർമ്മകളാണ് മുന്നിലേക്ക് വരുന്നതെന്നും പറയുന്നു. താനെല്ലാം തുറന്നു പറയാൻ പോവുകയാണെന്ന് അവളെടുത്ത് പറയുമ്പോൾ നിനക്ക് എന്താണ് ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്യാൻ നാൻസിയും പറയുന്നു. ഈ നടന്ന സംഭവങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വർഗീസ് പോലീസ് മേധാവിക്ക് പരാതി കൊടുക്കുകയാണ്. ആ സ്ഥലത്തേക്ക് അപ്പോൾ തന്നെ രഘുറാമിനെയും വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് അവർ അതിനെ നോർമലൈസ് ആണ് ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഇട്ടിക്കുന്നത് കാക്കിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിന് മറുപടിയായി വർഗീസ് പറയുന്നത് ഇങ്ങനെയാണ്, ബഷീർ ഇട്ടിരുന്നതും ഇതേ കാക്കി തന്നെയായിരുന്നു സാറെന്ന്. ഇതിന് ശേഷമാണ് രഘുറാമും ടീമും ചേർന്ന് വർഗീസിനെ പിടികൂടി രഹസ്യ സങ്കേതത്തിൽ വെച്ച് ചോദ്യം ചെയ്യുന്നത്. ആ രഹസ്യ സങ്കേതത്തിൽ വെച്ച് വർഗീസിനെ നല്ല രീതിയിൽ ടോർച്ചർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് രഘുറാം ചോദിക്കുന്നു, ഇതിലും വലിയ ടോർച്ചറിംഗ് ഉണ്ട്, എന്തിനാണ് നമ്മൾ അതിലേക്കൊക്കെ പോകുന്നത്? നമുക്ക് ഒരു സെറ്റിൽമെന്റിലെത്താം. സമരഭൂമിയിൽ നടന്നത് ആരും അറിഞ്ഞിട്ടില്ല, ഇനി അത് അറിയാനും പോകുന്നില്ല. വർഗീസിന് ഒരു കുഴപ്പവും പറ്റില്ല. വർഗീസ് ഡിപ്പാർട്ട്മെന്റിനെതിരെയുള്ള ഈ യുദ്ധം നിർത്തണം. യുദ്ധം ചെയ്താലും വർഗീസിന് ജയിക്കാൻ കഴിയില്ല. അപ്പോഴാണ് വർഗീസ് ഒരു ട്വിസ്റ്റ് പുറത്തേക്ക് വിടുന്നത്. ഞാൻ എപ്പോഴേ ആ യുദ്ധം ജയിച്ചു കഴിഞ്ഞു. അതായത് വർഗീസിനെ ഇവർ പിടിക്കുന്നതിന് മുമ്പ് തന്നെ സമരം നടത്തിയ ആ നേതാവിനെ ജയിലിൽ പോയി കണ്ട് ആ സമരം നടന്ന സ്ഥലത്തൊക്കെ പോയി തെളിവെല്ലാം ശേഖരിച്ച് വർഗീസ് നേരെ കോടതിയിൽ പോയിരുന്നു. ജഡ്ജിയുടെ മുന്നിൽ എല്ലാം വർഗീസ് തുറന്നു പറയുന്നു. താൻ ഒറ്റയ്ക്കാണെന്നും തൻ്റെ കൂടെ ഇപ്പോൾ ആരും ഇല്ല എന്ന് പറയുന്നു. എന്നാൽ വർഗീസിന്റെ കൂടെ കോടതി എന്നും ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പും കൊടുക്കുന്നു. വർഗീസ് അപ്പോൾ ഒരു സത്യം പുറത്തു പറയുകയാണ്. അന്ന് സമരത്തിനിടെ ഉണ്ടായ വെടിവെപ്പിൽ മരിച്ചത് ഒരാളല്ലെന്നും വേറെ 5 പേരും കൂടി വെടിവെപ്പിൽ മരിച്ചിട്ടുണ്ടെന്നും വർഗീസ് പറയുന്നു. അതിൽ ഒരു കൊച്ചു കുട്ടിയും ഉണ്ടായിട്ടുണ്ടെന്ന് വർഗീസ് വെളിപ്പെടുത്തുകയാണ്. ഈ 5 പേരെയും രഘുറാമിന്റെ നേതൃത്വത്തിൽ ഒരു കുഴിയെടുത്ത് അതിനകത്തിട്ട് കത്തിച്ച് കുഴിച്ചു മൂടുകയാണ് ഉണ്ടായതെന്ന് വർഗീസ് വെളിപ്പെടുത്തുന്നു. ഇതെല്ലാം ചെയ്യുമ്പോൾ നിസ്സഹായനായി വർഗീസും ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വെളിപ്പെടുത്തുകയാണ്. ഇതറിഞ്ഞ കോടതി രഹസ്യമായി തന്നെ ഇത് അന്വേഷിക്കുന്നു, ശരിയാണെന്ന് കണ്ടെത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ ഹൈക്കോടതി ജഡ്ജിയുടെ അന്വേഷണത്തിന്റെ ഫലമായി DAG രഘുറാമിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. വെടിയേറ്റ് വീഴുന്നവരുടെ എല്ലാം മുഖം ഒരുപോലെയായിരിക്കും, അവരുടെ എല്ലാം ചോരയും ഒരുപോലെ. ഓരോ രക്തത്തിനും ചരിത്രം കണക്ക് ചോദിക്കും. മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ സംസാരിക്കും. ഇന്ന് ഞാൻ ഇവിടെയുണ്ട്, നാളെ എനിക്ക് പകരം മറ്റൊരാൾ എന്ന് പറഞ്ഞുകൊണ്ട് സിനിമ അവസാനിക്കുകയാണ്.